മലയാളികൾക്ക് ഒരു പ്രത്യേക മമതയുള്ള നടി തന്നെയാണ് നവ്യ നായർ. നന്ദനത്തിലെ ബാലാമണിയായി പ്രേക്ഷകർ സ്വീകരിച്ച നവ്യ വിവാഹം വരെയും മലയാളത്തിലെ തിരക്കുള്ള നടിമാരിൽ ഒരാൾ തന്നെയായിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നെങ്കിലും ഇന്ന് നൃത്തവേദികളിലാണ് നവ്യ കൂടുതൽ സജീവം. മാതംഗി എന്ന ഡാൻസ് സ്കൂളും നവ്യ നടത്തുന്നുണ്ട്. ഡാൻസ് ഷോകളും മറ്റുമായി തിരക്കിലാണ് നവ്യ. മഞ്ജു വാര്യർക്ക് ശേഷം തിരിച്ചുവരവിൽ ജനപ്രീതി നിലനിർത്താനും കരിയറിൽ സ്വന്തം സ്ഥാനം കണ്ടെത്താനും കഴിഞ്ഞ ചുരുക്കം നടിമാരിലൊരാളാണ് നവ്യ. നൃത്തവുമായി വല്ലാത്ത ആത്മബന്ധം നവ്യയ്ക്കുണ്ട്. നർത്തകിയായുള്ള ഓരോ നിമിഷവും നവ്യ ആസ്വദിക്കുന്നു. അതേസമയം വിവാഹശേഷം വീണ്ടും നൃത്തവേദികളിലെത്തുക നവ്യയ്ക്ക് എളുപ്പമായിരുന്നില്ല. ഇനി നൃത്തം ചെയ്യാനാകുമോ എന്ന ആശങ്ക ഒരു കാലം നവ്യയ്ക്കുണ്ടായിരുന്നു. വിവാഹശേഷം അഭിനയരംഗത്ത് നിന്ന് ഇടവേളയെടുക്കാൻ നവ്യയ്ക്ക് സമ്മതമായിരുന്നു. മുംബൈയിലേക്ക് തന്റെ ജീവിതം നവ്യ പറിച്ചുനട്ടു. എന്നാൽ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തിരക്കുള്ള കലാകാരിയിൽ നിന്നും ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്ന അവസ്ഥയിൽ നവ്യയ്ക്ക് വിരസത തോന്നിയിരുന്നു. ഏതെങ്കിലും തരത്തിൽ കലാമേഖലയുമായി ബന്ധപ്പെട്ടിരിക്കാൻ നവ്യ ആഗ്രഹിച്ചു. അതിനു മുമ്പ് യു പി എസ് സി നേടണമെന്നായിരുന്നു നവ്യയുടെ ആഗ്രഹം. മകൻ ജനിച്ചതോടെ ഇത് നടന്നില്ല. ഇതിനു ശേഷം ഡിഗ്രിയിൽ ഡാൻസ് ഡിഗ്രിയെടുത്ത് പി എച്ച് ഡി ചെയ്യാം എന്ന് തീരുമാനിച്ചു. ഇതേക്കുറിച്ച് ഒരിക്കൽ നവ്യ സംസാരിക്കുകയുണ്ടായി. കറസ്പോണ്ടൻസായി ശാസ്ത്ര യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്തു. എല്ലാം ചേട്ടൻ തന്നെയാണ് അയച്ചത്. ഇന്റർവ്യൂ കോൾ വന്നു. മാസത്തിൽ രണ്ട് തവണ അവിടെ പോകണം. ആറ് ദിവസം അവിടെ താമസിക്കേണ്ടി വരും. ഡേറ്റ് നേരത്തെ തരും. പക്ഷേ ഇന്റർവ്യൂവിന് കോൾ വന്നപ്പോൾ ചേട്ടൻ പോകണ്ടെന്ന് പറഞ്ഞു. എനിക്കപ്പോഴും അതെന്താണെന്ന് അറിയില്ല. കുറേ പറഞ്ഞു നോക്കി. മോൻ ചെറുതാണ്, ഇപ്പോൾ പോകേണ്ട, വേറൊരു സ്ഥലത്ത് പോകാം എന്നൊക്കെ ചേട്ടൻ തന്നോട് പറഞ്ഞെന്നും അന്ന് നവ്യ തുറന്നുപറഞ്ഞു.
അങ്ങനെയാണ് നമ്മൾ നിസ്സഹായരായി പോകുന്നത്. മെല്ലെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ചിലർ തിരിച്ചറിയുമ്പോഴേക്കും വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ടാകുമെന്നും നവ്യ പറഞ്ഞു. എന്തു ചെയ്യണമെന്ന് ചിന്തയായി പിന്നീട്. ഡാൻസ് പഠിക്കാൻ പറ്റുന്നില്ല. സിനിമയിൽ ഞാൻ വിചാരിക്കുന്നത് പോലുള്ള ക്യാരക്ടേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. വലിയ ഗ്യാപ്പ് വന്നപ്പോൾ സിനിമാ ലോകം തന്നെ മറന്നുപോയെന്നും നവ്യ അന്ന് ഓർത്തുപോയി.
ഒരുത്തി
ഒരുത്തി എന്ന സിനിമയിലൂടെയാണ് നവ്യ നായർ ശക്തമായ തിരിച്ചുവരവ് സാധിച്ചത്. പിന്നീട് ജാനകി ജാനേ എന്ന സിനിമ ചെയ്തു. നടിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്. പാതിരാത്രി എന്നാണ് ഒരു സിനിമയുടെ പേര്. സൗബിൻ ഷാഹിറും നവ്യയുമാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ ചെയ്യുന്നത്. പുഴു എന്ന സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട രതീനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളിൽ മലയാള സിനിമയിൽ ഏറ്റവും തിരക്കുള്ള നടിമാരിലൊരാളായിരുന്നു നവ്യ. ഇഷ്ടം എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് വന്ന നടി പിന്നീട് നന്ദനം, വെള്ളിത്തിര, പാണ്ടിപ്പട, കല്യാണരാമൻ തുടങ്ങിയ ശ്രദ്ധേയമായ സിനിമകളിൽ അഭിനയിച്ചു. ഇന്നും നവ്യയുടെ പഴയ സിനിമകൾക്ക് ആരാധകർ ഉണ്ട്. നടിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം പഴയതുപോലെ തുടരെ സിനിമകൾ ഇന്ന് നവ്യ ചെയ്യുന്നില്ല.